ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാതോട് കാതോരം എന്ന പരമ്പരയിലെ മീനു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് കൃഷ്ണേന്ദു ഉണ്ണികൃഷ്ണൻ. ഇപ്പോഴത്തെ പരമ്പര അവസാനിച്ചിട്ട് 9 മാസത്തിലേറെയായി. മറ്റൊരു പരമ്പരയിലേക്ക് നടിക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. സംവിധായകൻ KK രാജീവിന്റെ പുതിയ പരമ്പരയായ peythozhiyathe എന്ന പരമ്പരയിലേക്കാണ് കൃഷ്ണുവിന് നായികയായിക്കൊണ്ട് വീണ്ടും അവസരം ലഭിച്ചത്. പരമ്പരയുടെ സംപ്രേഷണം ആരംഭിച്ചിരിക്കെ തന്നെ പരമ്പരയിൽ ആദ്യമായി കാണുന്നതിന്റെ സന്തോഷത്തിൽ അതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ടായിരുന്നു കൃഷ്ണേന്ദു എത്തിയത്. ടെൻഷൻ അടിച്ചും സന്തോഷത്തോടെയും എല്ലാം കാത്തിരിക്കുന്ന നടിയുടെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെയാണ് ആദ്യ ഇൻട്രോ സീനും നടി കാണുന്നത്. അതിനിടെ ഷോട്ട് റെഡി ആയതുകൊണ്ട് സംവിധായകൻ ഷൂട്ടിങ്ങിനും വിളിക്കുന്നുണ്ട്. എന്നാൽ ഷോട്ട് റെഡി ഷോട്ട് റെഡി വാ എന്ന് അസിസ്റ്റന്റുമാർ വന്ന് വിളിക്കുമ്പോൾ എല്ലാവരും പൊക്കോ, ഞാൻ ഇപ്പോൾ വരാം, ഒരു മിനിറ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തന്റെ ഇൻട്രോ സീൻ കാണുവാൻ ടിവിക്ക് മുന്നിൽ കാത്തിരിക്കുകയായിരുന്നു കൃഷ്ണേന്ദു. നടിക്കൊപ്പം മറ്റു താരങ്ങളും അണിയറ പ്രവർത്തകരും എല്ലാമുണ്ട്. പൊക്കോ, ഇപ്പോഴല്ല, ഇനിയും സമയമുണ്ട് എന്നൊക്കെ ചുറ്റുമുള്ളവർ പറയുമ്പോഴും തന്നെ സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയായിരുന്നു നടി. ഞാൻ എല്ലാവർക്കും കൈയടിച്ചതല്ലേ, എന്റെ സീൻ വരുമ്പോൾ എല്ലാവരും കൈയടിക്കണേ എന്ന് നിഷ്കളങ്കതയോടെ പറയുന്ന നടിയുടെ വീഡിയോ ആണ് ആരാധകർ ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഉടൻ തന്നെ നടിയുടെ ഇൻട്രോ സീൻ എത്തുകയും ചെയ്തു. അത് കണ്ടതോടെ നടിയുടെ കണ്ണുകളിൽ നിന്നും സന്തോഷത്തിന്റെ കണ്ണുനീരായിരുന്നു പിന്നീട് പുറത്തു വന്നത്. ഇത് കണ്ടപ്പോൾ ചുറ്റുമുള്ളവർക്കും വലിയ സന്തോഷമായി. ഏതൊരു വ്യക്തിയും ഇങ്ങനെ തന്നെ ഇൻട്രോ സീനിലൂടെ കാണുമ്പോൾ ഒന്ന് സന്തോഷിച്ചു പോകും. അതേ സന്തോഷം തന്നെയായിരുന്നു കൃഷ്ണേന്ദുവിനും. ആ സന്തോഷത്തിന്റെ കണ്ണുനീർ ഒഴുക്കിയതിനു ശേഷമാണ് കൃഷ്ണേന്ദു പിന്നീട് ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തന്നെ പോയത്. ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് ഓക്കെ ഗേസ്, ഞാൻ ഷൂട്ടിന് പോവാണ് ഗേസ് എന്നും പറയുന്നുണ്ട് വീഡിയോയിൽ. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂസു എന്ന പരമ്പരയിലൂടെയാണ് കൃഷ്ണേന്ദു അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. പിന്നീട് ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന കാതോട് കാതോരം എന്ന പരമ്പരയിലേക്ക് നായികയായിക്കൊണ്ട് അവസരം ലഭിക്കുകയും ചെയ്തു. എന്നാൽ പരമ്പര അവസാനിച്ചതോടെ മറ്റൊരു പരമ്പരയിലേക്കും നടിക്ക് അവസരങ്ങൾ ലഭിച്ചിരുന്നില്ലായിരുന്നു. ഇതോടെ പലരും കളിയാക്കാനും തുടങ്ങി. പരമ്പരയിൽ നിന്നൊക്കെ തന്നെയും മാറി നിന്നോ, ഇനി അഭിനയ രംഗത്തേക്കില്ലേ എന്നൊക്കെയായിരുന്നു പലരും കമന്റ് ബോക്സിലൂടെയും അല്ലാതെയും ചോദിച്ചു തുടങ്ങിയത്. ഇത്തരത്തിലൊക്കെ തന്നെയും വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോയപ്പോഴാണ് പുതിയൊരു പരമ്പരയിലേക്ക് കൃഷ്ണേന്ദുവിന് അവസരം ലഭിച്ചത്. എന്റെ സ്വപ്ന സാഫല്യം എന്ന കുറിപ്പോടെയായിരുന്നു കൃഷ്ണേന്ദു തനിക്ക് പുതിയൊരു പരമ്പരയിലേക്കും കൂടെ അവസരം ലഭിച്ചു എന്നുള്ള സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്.